കൂത്താട്ടുകുളത്ത് നിന്ന് തന്നെയാണ് നമ്മൾ ആരംഭിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏറെ ചർച്ചാ വിഷയമായ ഒരു കാര്യം തന്നെയായിരുന്നു കൂത്താട്ടുകുളം നഗരസഭയിലെ ആ ഒരു വിഷയം. വിശ്വാസപ്രമേയം നടക്കുന്ന അന്ന് CPM കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒടുവിൽ അവർ തന്നെ വന്ന കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏറ്റവും ഒടുവിൽ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 45ഓളം പ്രതികളാണ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ളത്. പക്ഷേ ഇപ്പോഴും 4 പേർ മാത്രമാണ് പിടിയിലായിട്ടുള്ളത്. ഇന്നിപ്പോൾ സഭയിലും വിഷയം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം നമ്മൾ കണ്ടു. അതിനുശേഷമുള്ള അനൂപ് ജേക്കബിന്റെ പ്രതികരണം നമ്മൾ കണ്ടു. ഇതാണോ LDF സർക്കാർ വാഗ്ദാനം ചെയ്യുന്ന സ്ത്രീ സുരക്ഷ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം. എന്തുകൊണ്ട് കലാരാജുവിന് നീതി ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. നിഷാദ് ഈ സൂചിപ്പിച്ചതുപോലെ ഹണി റോസിന്റെ വിഷയം നമ്മൾ കണ്ടു. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഇങ്ങനെയൊരു വിഷയം ഉന്നയിക്കുന്നു, പെട്ടെന്ന് തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിലേക്ക് നീങ്ങുന്നു, അങ്ങനെ നീതി ലഭിച്ചിട്ടുണ്ട്. കലാരാജുവിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രണ്ട് സ്റ്റാൻഡ്?
അപ്സി അമൃത, ഈ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ കേരളത്തിലെ ലോക്കൽ ബോഡിയിൽ പല സ്ഥലത്തും അവിശ്വാസ പ്രമേയത്തിന്മേലുള്ള ചർച്ചകൾ നടക്കുന്നു. വോട്ടെടുപ്പിൻ്റെ സമയത്ത് സംഘർഷങ്ങളുണ്ടാവുക, നാടകീയമായ സംഭവങ്ങളുണ്ടാവുക, കയ്യാങ്കളി ഉണ്ടാവുക, ഇതൊക്കെ പലപ്പോഴായി കണ്ടിട്ടുള്ള ഒന്നാണ്. കൂത്താട്ടുകുളത്ത് ഇതൊരു പുതിയ കാര്യമല്ല. പക്ഷെ അവിടെ സംഭവിച്ചൊരു സംഗതിക്കകത്ത് ചെറിയ പുതിയ ഒരു സംഗതി ഉള്ളത്, അവർക്ക് ഒപ്പം നിൽക്കുമെന്ന് അവർക്ക് ഉറപ്പില്ലാത്ത ഒരാളെ, കൂടെയുള്ള ഒരാളെ അവർ ബലം പ്രയോഗിച്ച് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്നു. പോലീസ് സംവിധാനം മുഴുവൻ ആ ക്രിമിനൽ നടപടിക്ക് പിന്തുണ കൊടുക്കുന്ന പോലെ പ്രവർത്തിക്കുന്നു. ഇത് കേരളത്തിൽ എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ CPM-ൻ്റെ ആളുകൾ തന്നെ കലാരാജു എന്ന് പറയുന്ന കൗൺസിലർ, അവർ കഴിഞ്ഞ കുറേ കാലങ്ങളായി പാർട്ടിയുമായിട്ടത്ര സുഖത്തിലല്ല. അപ്പോൾ ഒരു അവിശ്വാസ പ്രമേയത്തിൻ്റെ വോട്ടെടുപ്പ് വരുന്ന ഘട്ടത്തിൽ അവർ മാറി നിൽക്കുന്നതാണ് നല്ലത് എന്ന് പാർട്ടി തീരുമാനിക്കുന്നു. അപ്പോൾ സാധാരണ നിലയ്ക്ക് അവർ മാറി നിൽക്കില്ല എന്ന് മനസ്സിലാക്കുന്ന പാർട്ടി അവരെ അങ്ങോട്ട് മാറ്റി നിർത്താൻ തീരുമാനിക്കുന്നു. എടുത്തുകൊണ്ട് പോകുന്നു, കാറിലിട്ട് അടച്ചു കൊണ്ടുപോകുന്നു. കൊണ്ടുപോകുന്ന വഴിക്ക് ഇപ്പോൾ Anoop Jacob പറഞ്ഞൊരു കാര്യമുണ്ട്, വഴിയിലൊരു ബസ്, ഒരു ലോറി വന്ന് ഫ്രണ്ടിൽ തടസ്സമായപ്പോൾ പോലീസ് ചാടി ഇറങ്ങി ആ ലോറി നീക്കി കൊടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ ഈ ബസ് ഈ കൊണ്ടുപോയത് കാറിനകത്ത് ആളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരൻ തട്ടിക്കൊണ്ടുപോകാൻ വന്ന കാറിൻ്റെ ഡോർ തുറന്നു കൊടുത്ത് ഇതിലേക്ക് കയറിക്കോളൂ എന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ടുപോകാൻ വന്ന ആൾക്കാരെ സഹായിച്ചു എന്നടക്കമുള്ള പ്രശ്നമായിരുന്നു ഉന്നയിക്കപ്പെട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് സാധാരണ ഈ കക്ഷി രാഷ്ട്രീയത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ഈ നടത്തിപ്പ് സ്ഥലങ്ങളിൽ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ സ്വാഭാവികമെന്ന് വെച്ച് എന്ന മട്ടിൽ തള്ളിക്കളയാവുന്ന കാര്യങ്ങളും ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. ഇതിനകത്തും വേണമെങ്കിൽ കുറേയൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഇത് ഒരു ക്രിമിനൽ നടപടിയാണ്. ഒരാളെ തൻ്റെ അനുവാദമില്ലാതെ ശാരീരികമായി അവരെ കയ്യേറ്റം ചെയ്യുക, അവരെ തട്ടിക്കൊണ്ടുപോവുക, തടങ്കലിൽ വെക്കുക, ജനാധിപത്യപരമായ അവരുടെ അവകാശം നിറവേറ്റാനുള്ള അവരുടെ അർഹതയെ തടസ്സപ്പെടുത്തുക പോലുള്ള ഗുരുതരമായ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇപ്പം നമ്മൾ കഴിഞ്ഞ കുറേ ദിവസം സംസാരിക്കുകയും ചെയ്തതാണ്, എല്ലാവരും കാണുകയും ചെയ്തു. അത് ഇന്ന് നിയമസഭയിൽ കൊണ്ടുവരുന്നു പ്രതിപക്ഷം. നിയമസഭയിൽ ആ പ്രശ്നം കൊണ്ടുവരുമ്പോൾ അതിനകത്ത് പോലീസ് എടുത്തിട്ടുള്ള നടപടിയെക്കുറിച്ചും CPIM-കാരായിട്ടുള്ള ആളുകൾ സ്വീകരിച്ച ക്രിമിനൽ ആക്ടിനെക്കുറിച്ചും പ്രതിപക്ഷം പറയുന്നു.
നടപടിയെടുക്കാത്തത് എന്താണ് എന്ന് പ്രതിപക്ഷം ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുന്ന വാചകം അദ്ദേഹം ആ ക്രിമിനൽ നടപടിയെ ഏതാണ്ട് പിന്തുണയ്ക്കുന്ന നില സ്വീകരിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹം നവകേരള സദസ്സ് എന്ന പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കരിങ്കൊടി കാണിക്കാൻ വന്ന ആൾക്കാരെയൊക്കെ ഈ DYFI പ്രവർത്തകരും പോലീസും ചേർന്ന് മാരകമായി മർദ്ദിച്ചു. ആ മർദ്ദിച്ചത് കേരളം മുഴുവൻ കാണുകയും ഷോക്കിംഗ് വിഷ്വൽസ് പുറത്തു വന്നപ്പോൾ അത് മാതൃകാപരമായ നടപടിയാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ, അക്രമ സംഭവങ്ങളെ ന്യായീകരിക്കാൻ അദ്ദേഹത്തിന് ഒരു മടിയും ഉണ്ടായിട്ടില്ല എന്ന് കാണണം. അതുപോലെ ഒരു ന്യായീകരണ വാചകം ഇന്ന് അദ്ദേഹം പറയുകയാണ്.
രക്ഷാപ്രവർത്തനം
രക്ഷാപ്രവർത്തനം പോലെ അത് രക്ഷാപ്രവർത്തനമാണ് എന്ന് പറഞ്ഞ അദ്ദേഹം ഇന്നിപ്പോൾ കാലുമാറ്റക്കാരായ ആളുകളെ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? അവർക്ക് വേണമെങ്കിൽ രാജിവെച്ചിട്ട് നിലപാട് സ്വീകരിക്കാം. കാലുമാറ്റക്കാരെ പിന്തുണയ്ക്കണമെന്നാണോ UDF പ്രതിപക്ഷം പറയുന്നത് എന്ന് ചോദിക്കുന്ന മുഖ്യമന്ത്രി അവിടെ കാലുമാറ്റം തടയുന്നതിനാവശ്യമായ നടപടി ഉണ്ടായിട്ടുണ്ട് എന്ന മട്ടിൽ അതിനെ ന്യായീകരിക്കുകയാണ്. അപ്പോൾ ഈ രക്ഷാപ്രവർത്തനം മാതൃകാപ്രവർത്തനം എന്നൊക്കെ പറയുന്നതിന് ജനങ്ങൾ എന്താണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടുത്ത മറുപടി എന്നറിയാത്ത ആളാണോ പിണറായി വിജയൻ എനിക്ക് സംശയം. എന്തായാലും അദ്ദേഹം കേരളത്തിൻ്റെ പൊതുമനസാക്ഷിയെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ്. എന്ന് വെച്ചാൽ ഇത് കാലുമാറ്റത്തെ തടയാൻ ഞങ്ങൾ മസിൽ പിടിക്കും, ഞങ്ങൾ ബലപ്രയോഗം നടത്തും, ഞങ്ങൾ ചിലപ്പോൾ ഒന്ന് കുറച്ചൊരു ക്രിമിനൽ പ്രവർത്തനം നടത്തും എന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയും അതെന്തോ ഒരു ഹീറോയിക്കായിട്ടുള്ള ആക്ടായിട്ട് കേരളം എടുക്കുന്നതാണ്. പണ്ടൊക്കെ ഒരു പക്ഷേ ഇതൊക്കെ വലിയ നടപടി, ഇപ്പോൾ കോളേജ് ക്യാമ്പസിനകത്തും അല്ലാതെ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലും നിയമസഭയിലും തന്നെയൊക്കെ നടത്തുന്ന ഈ കയ്യൂക്കിൻ്റെ കളികളെയൊക്കെ ഹീറോയിസമായിട്ട് കാണുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഹീറോയിസമായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് പക്ഷേ ജനങ്ങൾ ആ കയ്യൂക്കിൻ്റെ ഭാഷയെ എന്താ ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ തയ്യാറല്ല.
അംഗീകരിക്കില്ല,
അപ്പോൾ അദ്ദേഹം ഈ പറയുന്ന വാചകം എന്ന് പറയുന്നത് എന്തുമാത്രം ഗുണപരമായിട്ടാണ് അത് പ്രവർത്തിക്കുക എന്ന് ആലോചിക്കാവുന്നത്. രണ്ടാമത്, ഇന്നിപ്പോൾ പ്രതിപക്ഷം പറയുന്നൊരു കാര്യമുണ്ട്, ഹണി റോസിൻ്റെ പരാതിയിൽ നിങ്ങൾ വേഗത്തിൽ നടപടിയെടുത്തു, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുന്നു? താഴെത്തട്ടുകാരായ മനുഷ്യരുടെ പരാതിയിലും അവരാക്രമിക്കപ്പെടുന്ന സംഭവത്തിലും ഒന്നും ചെയ്യുന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഹണി റോസ് ഒരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ മാത്യു കുഴൽനാടൻ പറയുന്ന ഒരു വാചകമുണ്ട്, അതിൽ രാഷ്ട്രീയ ശരിയില്ലായ്മയുണ്ട്. സമ്പത്തും സൗന്ദര്യവുമുള്ളവരുടെ പരാതിയിൽ മാത്രമേ നടപടിയെടുക്കുന്നുള്ളൂ, അല്ലാത്തവരുടെ പരാതി കേസെടുക്കുന്നില്ല എന്നാണ്. എന്നിട്ട് പ്രതിപക്ഷം പറഞ്ഞൊരു കാര്യമുണ്ട്, പാവപ്പെട്ട സ്ത്രീകൾ, പട്ടികജാതിക്കാർ, അവർക്കും അവരുടെ മാനാഭിമാനത്തിന് വിലയുണ്ട്, അതെന്തുകൊണ്ട് നിങ്ങൾ പരിഗണിക്കുന്നില്ല എന്ന്. ആ ചോദ്യം ഈ സർക്കാരിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കേണ്ട ചോദ്യമാണ്. ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത് സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ, ആളുകളെ അവമതിക്കുന്ന കാര്യത്തിൽ, കമ്മ്യൂണൽ ഹേറ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ആരായാലും കർശന നടപടിയെടുക്കും എന്നൊരു നിലപാടെന്നുള്ളൊരു പാർട്ടിയും സർക്കാരുമേ അല്ല ഇത്. അപ്പോൾ ഹണി റോസ് ഒരു പരാതി കൊടുക്കുന്നു. ആ ഹണി റോസിൻ്റെ പരാതിയിൽ ആരാണ് അപ്പുറത്തെ കുറ്റക്കാരൻ, അയാളെ കൊണ്ട് നമുക്ക് വല്ല പ്രയോജനമുണ്ടോ, അയാൾ RSS ആയിട്ട് വല്ല ബന്ധമുണ്ടോ, ഇതൊക്കെ നോക്കി ഒന്നുമില്ല.
ഒന്നുമില്ല.
RSS ബന്ധമൊന്നുമില്ലാത്ത ഒരു കച്ചവടക്കാരൻ മാത്രമാണ് എങ്കിൽ തൂക്കിയേക്കാം എന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവം എന്ന് ചോദിച്ചാൽ ഒരർത്ഥത്തിലൊരു PR എക്സസൈസാണ്. അതല്ല, ഇപ്പം ഞാൻ PR exercise എന്ന് ഒരു ന്യായമായ പരാതിയിൽ ന്യായമായ നടപടി ഉണ്ടാകുമ്പോൾ അതിനെ PR എന്ന് വിളിക്കുന്നത് മോശമാണ്, എനിക്കറിയാം. പക്ഷേ അങ്ങനെ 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 നമ്മൾ അങ്ങനെ വിളിക്കാതിരിക്കണമെങ്കിൽ എന്തുണ്ടാവണം? ഇതിനേക്കാൾ ഹീനമായി ആക്രമിക്കപ്പെട്ട KK രമയുടെ പരാതികൾ പോലീസ് സ്റ്റേഷനിൽ കെട്ടിക്കിടക്കുന്നുണ്ട്.
അവർ സോഷ്യൽ മീഡിയയിൽ കേട്ട ചീത്ത വാക്കുകൾ, അസഭ്യങ്ങൾ, ഒരു സ്ത്രീ, പ്രത്യേകിച്ച് ഭർത്താവ് കൊല്ലപ്പെട്ട ഒരു സ്ത്രീയോട് പറയാൻ പാടില്ലാത്ത അങ്ങേയറ്റം മലീമസമായ വാക്കുകൾ കൊണ്ട് അവരെ ആക്രമിച്ചിട്ടുണ്ട്. അവർ കൊടുത്ത പരാതികൾ, അവർക്കെതിരെ ഫേക്ക് വീഡിയോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ കൊടുത്ത പരാതികൾ എന്ത് നടപടി എടുത്തിട്ടുള്ളത്? മുഖമുള്ള മനുഷ്യർ വന്ന് ആക്ഷേപിച്ചതിനെക്കുറിച്ച് പരാതിയുണ്ട്. ഒരു നടപടിയും എടുത്തിട്ടില്ലാത്ത ഈ ഭരണകൂടം സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ഇപ്പോൾ ഒരാളെ ഇങ്ങനെ കെട്ടി വലിച്ചുകൊണ്ട് പോവുകയാണ്. ഒരു സ്ത്രീയെ, ഒരു സ്ത്രീയുടെ ശരീരത്തിൽ കൈവയ്ക്കാൻ അവർക്ക് അർഹത, അവരുടെ അനുവാദമില്ലാതെ അവരെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ആരാണ് ഇവർക്ക് അവകാശം കൊടുത്തത്? എന്നിട്ട് അതിനെ നിയമസഭയ്ക്കകത്ത്, ജനാധിപത്യത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ നിയമസഭയ്ക്കകത്ത് ഗവൺമെൻറ് ന്യായീകരിക്കുന്നു, സംസ്ഥാനത്തിൻ്റെ ഭരണനായകൻ ന്യായീകരിക്കുകയാണ്. അപ്പോൾ ഈ ചോദ്യം റെലവൻ്റാണ്. വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളുടെ, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകളുടെ മാത്രം പരാതിയിലേ നിങ്ങൾ കർക്കശമായ നടപടി എടുക്കുകയുള്ളൂ. PC George നമ്മൾ കണ്ടുപിടിക്കില്ലേ, വല്ല നടപടിയുണ്ടോ PC George? PC George ഒരു വിദ്വേഷ പ്രസംഗം നടത്തുമ്പോൾ പരാതി പോലില്ലാതെ കേസെടുക്കാം. പക്ഷേ എന്ത് ചെയ്യുന്നു? നമ്മൾ കേസെടുക്കുന്നില്ല. പരാതി വരുന്നു, നമ്മൾ അന്വേഷിക്കുന്നില്ല. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ് FIR ഇടുന്നു, അതും കഴിഞ്ഞ് കാത്തിരിക്കുകയാണ്. PC George വേണമെങ്കിൽ പോയൊരു മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്ക്, തീരുമാനമാകുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിപ്പോൾ 19-ാം തീയതി വരെ അറസ്റ്റ് തടഞ്ഞു, ഇപ്പോഴും കിടക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ ഈ ഭരണകൂടത്തിന് മനുഷ്യരെയും ആക്ഷേപിക്കുന്നവരെക്കുറിച്ച്, സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നവരെക്കുറിച്ച് കർക്കശ നിലപാടുണ്ട്. ആരെയായാലും ഞങ്ങൾ പൂട്ടുമെന്നൊക്കെ പറയുന്നതിൽ സത്യം വലിയ കഥയൊന്നുമില്ല എന്ന ആക്ഷേപവും നിലനിൽക്കുന്ന ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് മറ്റേ സംഗതിയെക്കുറിച്ച് പറയാനുള്ള ഇതാണ്. അപ്പോൾ ഇത്തരം അതിക്രിയകളെയൊക്കെ ഹീറോയിക്കായി വിശദീകരിക്കാനും വ്യാഖ്യാനിക്കാനും നിന്നാൽ ജനം അതിനെ വിലമതിക്കില്ല എന്ന് മനസ്സിലാക്കാൻ ഈ സർക്കാരിനും ഈ സർക്കാരിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിക്കും കഴിയേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സർ, ഈ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് സഭയിൽ മുഖ്യമന്ത്രിയുടെ ആ ന്യായീകരണം അതൊരിക്കലും ജനങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം നിഷാദ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സ്ത്രീക്കെതിരെ ഇങ്ങനെ ഒരു അതിക്രമം ഉണ്ടാവുകയാണ്, അവരുടെ അനുവാദമില്ലാതെ ഇങ്ങനെ കടത്തിക്കൊണ്ടുപോകുന്നു, അവരുടെ ദേഹത്ത് കൈവയ്ക്കുന്നു, ഇതൊക്കെ ശരിക്കും ക്രൈം തന്നെയാണ്. അപ്പോൾ ചോദിക്കാനുള്ളത് ഇത് തന്നെയാണ്, സാധാരണക്കാർക്ക് ഈ നീതി ആവശ്യമില്ലേ?
മുഖ്യമന്ത്രിയുടെ ന്യായീകരണത്തെക്കാൾ അതിലെനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ ഇങ്ങനെ രോഷം തോന്നിയതൊന്നുമില്ല കേട്ടോ. അങ്ങനെ ധാർമ്മിക രോഷം തോന്നിയതൊന്നും അല്ല, ധാർമ്മിക രോഷം തോന്നിയതൊന്നുമല്ല. എനിക്ക് തമാശയായിട്ട് തന്നെ തോന്നിയത് മുഖ്യമന്ത്രിയുടെ പിന്നെ ആവേശപ്രകടനത്തെക്കാൾ തോന്നിയത് എനിക്ക് വീണ ജോർജിൻ്റെ ആവേശപ്രകടനം ആയിരുന്നു, വീണ ജോർജിൻ്റെ ന്യായീകരണം. പക്ഷെ എൻ്റെ ചോദ്യം അതല്ല. സംഗതി ഇങ്ങനെയൊക്കെ ആയിരിക്കെ ഇപ്പം ഈ കലാരാജു അവിടെ നിൽക്കട്ടെ, അവരുടെ രോഷപ്രകടനം മനസ്സിലാക്കുക, അവരുടെ ദേഹത്ത് കൈവച്ചതിൻ്റെ രോഷപ്രകടനം. ഇപ്പം VD Satheesan, Anoop Jacob തുടങ്ങിയ ഒരു സഭയിലും ഇവിടെയാണെങ്കിൽ ഈ നിഷാദ് റാവുത്തർ പിന്നെ ഈ അമൃത ഒക്കെ ഇങ്ങനെ രോഷം കൊള്ളേണ്ട ആവശ്യം എനിക്ക് മനസ്സിലാവുന്നില്ല.
Anoop Jacob.
എന്താണ് ഈ സംസ്ഥാനമെന്നും കഴിഞ്ഞ 7 വർഷമായിട്ട് ഈ സംസ്ഥാനത്ത് എങ്ങനെയാണ് ഭരണം പോകുന്നതെന്നും അറിയാത്തവരല്ലല്ലോ നിങ്ങൾ. ഈ പറയുന്ന 4 പേരും, സഭയ്ക്കകത്ത് രോഷം കൊണ്ടുവന്ന 2 പേരും ഈ ഇരിക്കുന്ന ഈ 2 പേരും. കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ 7 വർഷമായിട്ട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് വേണ്ടി Communist Party of India Marxist ഭരിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഭരണം. CPM-ന് വേണ്ടി CPM-നാൽ നടത്തപ്പെടുന്ന CPM-ൻ്റെ ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാത്തവരല്ലല്ലോ ഈ പറയുന്ന ആളുകളൊന്നും. ഇതിലിപ്പോൾ അത്ഭുതപ്പെടുകയോ രോഷം കൊള്ളുകയോ ചെയ്യേണ്ട ഇനിയുള്ളൊരു രണ്ട് പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നവരെയുള്ള ദിവസങ്ങൾ കൂടി ഇതിങ്ങനെ തന്നെ ആയിരിക്കുന്നുള്ളത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഇത്രയും നിഷ്കളങ്കരാണോ സഖാക്കളെ നിങ്ങൾ? നിങ്ങൾക്ക് ആലോചിച്ചു അറിഞ്ഞൂടെ? ഇപ്പം പിന്നെ ഇയാളുടെ കേസ് എന്തായിരുന്നു? അൻവറിൻ്റെ കേസ് രാത്രിക്ക് രാത്രി അറസ്റ്റ്, നേരം വെളുത്ത് കോടതിയിലെത്തിയപ്പോൾ അറസ്റ്റ് എന്തായി എന്നുള്ള കഥ വേറെ. ഇതേപോലെയൊക്കെ തന്നെയല്ലേ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പം അടുത്ത കാലത്ത് നടന്നിട്ടുള്ള മുഴുവൻ സംഭവങ്ങളും ഇങ്ങനെ തന്നെയല്ലേ നടന്നിട്ടുള്ളത്. ഈ സംഭവങ്ങൾ മാത്രം പിന്നെ ഈ അറസ്റ്റ് സംഭവങ്ങൾ മാത്രമല്ലല്ലോ, അറസ്റ്റ് അല്ലെങ്കിൽ പിന്നെ അത് അറസ്റ്റെന്നോ ഇവരെ ഈ ആ പിന്നെ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയി എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ പാർട്ടി അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവരെ ചായ കുടിക്കാൻ വേണ്ടി പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുവന്നതാണെന്ന്. പാർട്ടിയുടെ തീരുമാനമുണ്ടായിരുന്നു പിന്നെ കൗൺസിലിൽ അവിശ്വാസ പ്രമേയം വരുമ്പോൾ വിട്ടു നിൽക്കണം എന്ന്. വിട്ടു നിൽക്കാൻ അവർ തയ്യാറല്ലാത്തതുകൊണ്ട് അവരവിടുന്ന് വിട്ടു നിർത്തി അവരെ പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുവന്നു. പാർട്ടി ഓഫീസിലെടുത്ത് അവർക്ക് ചായ കൊടുത്തു, ചോറ് കൊടുത്തു. നേരം കഴിഞ്ഞപ്പോൾ അവർ വിട്ടയച്ചു. അത്ര ലളിതമായ ഒരു സാധനത്തിന് നിങ്ങൾ ഇത്ര വളരെ രൂക്ഷമായ നിയമസഭയിലെ അടിയന്തര പ്രമേയമൊക്കെ അവതരിപ്പിച്ച് ആകെ ഇതാക്കി സംസ്ഥാനത്തെന്തോ വലിയൊരു പ്രശ്നമാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും അങ്ങനെയൊന്നും പറയാൻ പാടില്ല സാക്കളെ. അങ്ങനെയൊന്നും ചെയ്യരുത്.
മാതൃകാപരമായി അവരെ ഓഫീസിൽ വരെ കൊണ്ടുപോയി, മാതൃകാപരമായി ചായ കൊടുത്തു.
അത് ആ ഓഫീസിൽ കൊണ്ടുപോയി. അത് പിന്നെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ ഓഫീസിലേക്ക് കൊണ്ടുപോയി, അവർ ഓഫീസിലെടുത്തി. അവർ പാർട്ടിക്കാരിയാണല്ലോ, അവർ പാർട്ടി ഓഫീസിൽ അത്രയും സുരക്ഷിതത്വമാണ് വേറെ എവിടെ കിട്ടാനാ? പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയി ഇരുത്തുന്നു, അവർക്ക് നേരത്തിന് ചായ കൊടുക്കുന്നു, നേരത്തിന് ചോറ് കൊടുക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അവർ വിട്ടേക്കുന്നു. പിന്നെ അതിൻ്റെ പേര് സഹാക്കളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് നിങ്ങൾക്കെങ്കിൽ നിയമപരമായിട്ട് അതാണ് വേണ്ടതെങ്കിൽ അതും ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളിങ്ങനെ സഭയ്ക്കകത്തും പുറത്തും ചാനലുകളിലും ഇങ്ങനെ രോഷം കൊള്ളുന്നുള്ള അർത്ഥമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബ്ലാക്ക് ഹ്യൂമർ നാസർക്കാണ്.
അതെ, പക്ഷെ അപ്പോഴും ഈ പറയുന്നത് പോലെ നമ്മൾ കുറച്ച് പേര് മാത്രം പ്രതികരിച്ചിട്ടൊരു കാര്യമില്ല എന്നുള്ളത് വേറൊരു
നിയമപ്രശ്നം അതിനകത്തുണ്ട്. നിയമത്തിൻ്റെ പ്രശ്നമുണ്ട്. ഒരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടപെടുക എന്ന് പറയുന്ന ഗുരുതരമായ നിയമപ്രശ്നം അതിനകത്തുണ്ട്. അതിൽ ഒരു ഭരണകൂടത്തിൻ്റെ ബാധ്യതയാണ്. നാസർക്ക പറഞ്ഞ പോലെ ഇപ്പോൾ പല ആളുകളെ അറസ്റ്റ് ചെയ്യുക, മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ ഉടനെ വധശ്രമ കേസ് അറിയാലോ. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ഫ്ലൈറ്റിനകത്ത് മുദ്രാവാക്യം വിളിച്ച രണ്ടു പേർക്കെതിരെ വധശ്രമ കേസാണ് ഇട്ടത്. അപ്പോൾ എങ്ങനെയാണ് ഭരിക്കേണ്ടത്, എങ്ങനെയാണ്?
ആ ഫ്ലൈറ്റിൽ ഇനി കയറില്ല എന്ന് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. ഭഗവതിയാണ് സത്യം, ഇനി ഈ ഫ്ലൈറ്റിൽ കയറില്ല.
അപ്പോൾ ഇത് പക്ഷെ ജനം കാണുന്നുണ്ടെന്നാണ് എൻ്റെ ഫൈനൽ വേർഡ്.
അതെ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. ഈ കയ്യൂക്കിൻ്റെ ഭാഷ അത് എത്ര കാലം മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയണമല്ലോ.